അത് ശരി.
എനിക്ക് വയ്യ.
ആഹാ,
ഓ, വയ്യാത്തോണ്ടല്ലേ എന്താ.
വയ്യാതിരിക്കുമ്പോ കളിക്കല്ലേ.
വയ്യാതിരിക്കുമ്പോ പിന്നെ എന്ത് ചെയ്യാനെ?
ഏ നല്ല
എന്താണ്
അത് ശരി.
ഉത്തരം.
വെറുതെ ബോറടിച്ചിരിക്കണ്ടേ?
ആരടിച്ച്? കുറച്ച് എനിമീനടിക്കട്ടെ ഇനി.
ഞാൻ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളത്.
അവന്മാരെവിടെ ഇറങ്ങി?
ആ അക്കടെ.
ഒക്കെ ലൂട്ടെല്ലാം എടുത്തോണ്ട് പോയല്ലേ?
അവന്മാരെല്ലാം അവിടെ ഇറങ്ങിയത് പോണ.
പിന്നെ
സത്യമായിട്ട് ഇതൊക്കെ എടുത്തോണ്ട് പോയത്.
എനിക്കതല്ലേ പണി, എനിക്കതല്ലേ പണി. എവിടെ അടുത്തല്ല ഫുഡ് കേൾക്കുന്നുണ്ടല്ലോ.
ആ
സൗണ്ട് കേൾക്കാം, പക്ഷെ കാണിക്കണമൊന്നുമില്ല.
ടീമേറ്റിന്റെ എല്ലാം കൊണ്ടുപോയി. എന്തേലും തന്നു, എന്തേലും തന്നു,
തൊട്ടടുത്ത് തന്നെ വേണ്ട.
എനിക്ക് കണ്ണില്ലേ?
എന്തേലും തന്നു. എനിക്ക് കണ്ണില്ല, അതുകൊണ്ടല്ലേ ചോദിക്കുന്നു. എന്താ കണ്ട എല്ലായിടത്തുണ്ട്, എല്ലായിടത്തും.
അവൻ താഴെയാണ്.
എടുവാ എന്നാടാ ഇവിടെ ഡ്രോപ്പ് ചെയ്ത്,
വേണ്ട, കിട്ടി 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 കിട്ടിയെന്ന്.
ഡ്രോപ്പ് ചെയ്ത്. ഇതൊരു ചതിയായി പോയി. നീ നിക്കുന്നിടത്താടാ, അവിടെ ആളുള്ളത്.
അതെ അതെ അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
എവിടെ?
ഇവിടെ ഇവിടെ മേളില് മേളില്.
ഓ, അവന്മാര് ചാടി ചാടി ചാടി. നൈസ്.
ചാടട്ടെ,
ഒരുത്തനെ കിട്ടി.
ചാടണം കേട്ടോ.
ഇവന് ടീമേറ്റ് ഉണ്ടാവട്ടെ മേളില്.
അടിയിലാണെങ്കിൽ ഞാൻ ചാടി.
നോക്കട്ടെ കേട്ടോ. ഉണ്ടുണ്ട്, ഇവന്മാര് രണ്ടുപേരായിരുന്നു അവിടെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്,
ആ
ടീമേറ്റ് ഉണ്ടായിരുന്നു.
ഹൂട്ടുണ്ട് ലോക്കി.
കിട്ടി കിട്ടി. തന്നെ എന്ത് പണിയായിരുന്നു ഇവിടെ.
അടി കിട്ടിയ? അല്ല, അങ്ങനെ കിട്ടിയ.
ഞാൻ ഒരു 6 തരാം ആർക്കേലും വേണമെങ്കിൽ.
AKM വേണം. അതേ AKM ഇവിടെ കിടപ്പുണ്ട്,
ഇനി ബാക്കി എനിമികൾ എവിടെയെന്നാവോ?
ആ, AK വേണം.
ഇവിടെ കിടപ്പുണ്ട്.
ദേ കിടക്കുന്നു 6, രണ്ടെണ്ണം.
ആ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അവന്മാർ ഉള്ളിലാന്ന് തോന്നുന്നു. അല്ല അല്ല സൈഡിലാ. ഒരുത്തനെ കിട്ടി.
ഒരുത്തനെന്ത്
അതിന് ടീമേറ്റ് അകത്തുണ്ട്.
എന്തോ
മേളിലുണ്ടേ, അകത്തിരിക്കണേണ് ടീമേറ്റ്.
എനിക്ക് ഇന്നലെ ഒരു അപ്ഡേറ്റ് വന്നു.
ആ അതെല്ലാവർക്കും വന്ന്.
എനിക്ക് വന്നില്ലല്ലോ.
ആ അതെ,
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലല്ലോ.
ഓ
വേറെ ആള് പറന്നിറങ്ങണ്. അവൻ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. മേളിലാണ് ട്ടല്ലേ?
സീ കിട്ടിയല്ലോ. ഞാൻ പോയി കുന്തെടുക്കട്ടെ.
ആ കൊന്തെടുത്തോ കൊന്തെടുത്തോ.
ഉരുട്ടങ്ങട്.
മേളീന്ന് അടിയുണ്ട് കേട്ടാ. ഗോപുരത്തിന്ന്. ഗോപുരത്തിൽ തന്നെ ആക്ടിവേറ്റ് ചെയ്താ കൊന്ന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ നിന്ന് റീകോൾ എടുത്തിട്ട് പോയായിരുന്നു.
ആ P90 കിടപ്പുണ്ട്,
ആ വേണം.
പക്ഷെ തരില്ല.
ആ ശരി, ആ ശരി.
പിന്നെ എന്തിനാടാ പറഞ്ഞത്?
അവിടെ ഉണ്ട് ലോക്കി, എടുത്തു. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
കൊതിപ്പിക്കാൻ പറയാൻ വേണം, തരയില്ലല്ലേ.
അവിടെ എത്ര ഉണ്ടെന്ന് എടുക്കോ?
റമ ഇവിടെ 6 ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഒരു 6 വേണം. എവിടെ?
എടാ ഒരു ഒരു M4 വല്ലതും കിട്ടുവാണെ പറയണേ.
നമുക്ക് ആ ഗോപുരം പുഷ് ചെയ്യാം. ആ ഗോപുരത്തിൽ എനിമയുണ്ട്.
M4 അല്ലേ? അല്ലേ അല്ലേ?
ഈ കിടക്കണ കിട്ടി കിട്ടി.
ഓക്കെ, വേറെ അടി.
ആ നോക്കാം.
ആ പുഷ് ചെയ്യണ്ടട്ടാ.
എടാ ഇവിടെ വന്നിട്ടോ.
ആ അടി.
ഓ
ഗോപുരത്തിലുണ്ടാവാൻ ഇവനാന്ന് തോന്നുന്നു.
ഇത് തന്നെ മതി.
ഒരാളും കൂടെ, രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ.
രണ്ടുപേരുടെ ഉണ്ട്. അപ്പൊ ആ ഗോപുരത്ത് നോക്കായിരുന്നു.
എനിക്ക് ഗോപുരത്തിലാന്ന് തോന്നണല്ലോ, ഇവിടെ ഉണ്ടാവും.
അമ്മ വാ,
ആ ഇതിലാണ്. ഓക്കെ,
ശരിയാണ്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഫോണിലെല്ലാം കണ്ടു. അവിടെ ഉണ്ടോ എനിമി?
ഇവിടെ ഒരു ഫൂട്ട് കേട്ട് ഇവിടെ ഉണ്ടാവും.
എന്റെ ടോപ്പിൽ നോക്കാം.
ഓക്കെ, 6 പേരായി. 3 ഒരാളും കൂടി എക്സ്ട്രാ വന്നു. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇതിലാണെ കണ്ണെടുക്കാനും പറ്റില്ല.
ഇല്ല, എല്ലായിടത്തും നോക്കട്ടെ ലോക്കി.
എന്നാ ഇതിന്റെ ടോപ്പിലായിരിക്കും റമ്മ, ഇതിന്റെ ടോപ്പിലായിരിക്കും.
ആദ്യം ഇതിന്റെ മേളില്, അതിന്റെ ടോപ്പിലുണ്ട് ലോക്കി.
ഓക്കെ,
ചാടിക്കോട്ടെ.
ഏതിന്റെ
പിന്നെ എങ്ങനെ അടിക്കും?
അതേനാ പുള്ളി അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് ആ സാധനത്തിൻ്റെ ഉള്ളിൽ.
ആ നൈസാട്ടോ.
ആ
ഇനിയുണ്ടല്ലോ,
അവന് ടീമേറ്റ് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ റമ.
അടിച്ച ലോക്കി കിട്ടും.
ആ കിട്ടി.
ലോക്കിക്കാള് കിട്ടിയത്.
കിട്ടിയല്ലോ.
എടാ
ഫിനിഷ് ചെയ്യോ?
ഫിനിഷ് ചെയ്യും, ഫിനിഷ് ചെയ്യും.
പിന്നെന്തോ
തൊട്ടടുത്തായിരുന്നു.
എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്ന ഒരു മെസ്സേജ് വന്നു.
ഓക്കെ,
ആ, അവനെ എവിടെ നിന്ന് അടിച്ചത്?
എനിക്ക് അത്രയും പോർഷൻ കാണാൻ പറ്റിയില്ല. അതിന്റെ അകത്ത് തന്നെ ഉണ്ട്. എന്നെ അടിച്ച അവിടെ തന്നെ നിൽപ്പുണ്ട്.
ഇല്ലില്ല, അവനവിടെ നിന്ന് മാറി.
ഒരുത്തൻ ഇതിന്റെ ഉള്ളിലുണ്ട്.
എന്നാ അകത്തോട്ട് പോയി കാണും.
ആ, അവനായിരിക്കും അപ്പൊ ഇവിടെ.
പക്ഷെ സുഖമായിട്ട് കിട്ടുമായിരുന്നു.
കിട്ടിയല്ലോ.
അവൻ ആ സ്റ്റെപ്പിന്റെ മേലുണ്ട്.
സ്റ്റെപ്പിന്റെ സ്റ്റെപ്പ്
ആ, കേറി വന്നെ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ സൈഡിലാ.
ഓ, ഗോപുരത്തിൽ വീണ്ടും എനിമി വന്നടാ.
ഗോപുരത്തിലൊന്നുമില്ലോ. ഗോപുരത്തില്
ആ, അവൻ നോക്കായി.
അവനെ കിട്ടിയ?
ആ, ഇനി ലോക്കിനടിച്ചവനുണ്ട് താഴെ. അവനപ്പം അടിക്കണ്ടേ?
അവനുണ്ടല്ലോ. ലോക്കിനടിക്കും. ഇല്ലടാ.
ആ, അടുത്ത ആളടി മേടിക്കാൻ തയ്യാറായിട്ടുണ്ട്.
തയ്യാറായിട്ടുണ്ട്.
അതിനുള്ള ഡയലോഗാണ് പറഞ്ഞത്.
ഇന്നലെ ഉണ്ണിവാന്റെ അവസ്ഥയാ.
ആ,
ആ ഇന്നലെ ഉണ്ണി
ഏയ്, ഇത് ചോദ്യം മാത്രമാണ്, ഞാൻ ഒന്നും ചെയ്യൂല.
ചോദ്യോ? ഇത് ചോദ്യം പോലെയല്ല ചോദിച്ചത്.
എന്നറിയാം. ആ, ചോദ്യം മാത്രമേ ഉള്ളൂ, ഞാൻ അടിക്കൂല.
ദേ എന്റെ അടുത്ത് മറ്റേ പറക്കണ സംഭവത്തിന്റെ ഇത്
എനിക്കുറപ്പാണ്.
ആ, പറക്കണ സാധനത്തിൽ ഒരുത്തവനുണ്ട്.
കാണിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അവനവിടെ നിർത്തി.
വീണ്ടും ലോക്കിയുടെ കാര്യത്തിൽ തീരുമാനമായി.
എന്റെ കാര്യത്തില്
മറ്റേ പറക്കണവനെ കിട്ടിയിട്ടില്ലട്ടാ.
കിട്ടിയില്ല.
അവനതുവഴി പറക്കണ കിട്ടിയാ പറക്കണവനെ? ഏനാ അത് വേറെ സൈഡിൽ നിന്നാണ് കേട്ടോ.
ആ കിട്ടി.
പക്ഷേ
തീർത്ത് വിട്ടല്ലോടാ.
അതെവിടുന്നാ?
അതെവിടെന്നാന്ന് മനസ്സിലായില്ല. തീർത്തോട്ട്
ഓ ഇവിടെ അടിച്ചു വിളിക്കണുണ്ടല്ലോ.
ലോക്കിനെ വിളിക്കണാണ് അടി അടിക്കാൻ, അല്ല, അടി കൊടുക്കാൻ.
തീർക്കോ.
ആ പ്ലെയറാ പ്ലെയറാ ബോട്ട് ഫയറാ ബോട്ട് ഫയറാ ബോട്ട് ഫയറാ.
ബോട്ട് ഫയറാ?
അമ്മാര് ഫുൾ ടീമുണ്ട്, രണ്ടുമൂന്ന് പേരുണ്ട്.
ഫയറ
എവിടെയാണ് എവിടെയാണ്? ഏത് വശത്താ ലോക്കി?
കൊള്ളാം കേട്ടാ. ഇതിന്റെ അകത്ത് ഇവിടെ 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 ഇതിന്റെ അകത്ത് ഇപ്പുണ്ട്.
ഓക്കെ.
കൊണ്ടല്ലേ.
എന്റെ പൊന്നെ
ആഹാ,
അയ്യോ.
ചത്ത് ചത്ത്
നല്ല
ആ
ചത്ത് ചത്ത് ചത്ത്.
ഫയറാണുള്ളത്.
ആ
1 HP 1 HP. റബോ നിർത്തരുത് നിർത്തരുത് നിർത്തരുത്.
കവറി കയറിക്കോ. അല്ല, അവര് ലോക്കിനെ കണ്ടിട്ടുള്ളൂ, ഞങ്ങളെ കണ്ടിട്ടില്ല.
എനിക്ക് ഹെൽത്ത് ഇല്ല. ഒരൊറ്റ അടി കിട്ടിയാ ഞാൻ തീർന്ന്.
തീരുമല്ലോ,
ഈ വണ്ടി ഇപ്പൊ പൊട്ടു പോലും. അമ്മാര്
ആ, അതിനകത്ത് ഒരുത്തൻ നോക്കായി.
പൊട്ടുമല്ലോ,
ഫുള്ള് അവിടെ ഇവിടെയൊക്കെ നിക്കണാണ്. നൈസ്. നിങ്ങളടി, നിങ്ങളൊന്ന് പറഞ്ഞു മനസ്സിലാക്കാവരേലും
അമ്മ റെവിങ് ആയിരിക്കേ.
ഭാഗ്യം. ഒരു മെഡ് കിട്ടി.
ആവുമല്ലോ. എവിടെയാണ്?
കഴിഞ്ഞ
ആ ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി. ഇല്ല ഇല്ല ഇല്ല.
നിന്റെ അടുത്തുണ്ടാ ഒരു വെള്ള ഡ്രസ്സ്?
നൈസ്.
ആ ഇവിടെ പാമ്പായിരുന്നല്ലേ? ഓഹോ, അവൻ
കൊച്ചു കള്ളൻ ഒളിച്ചിട്ട്
കഴിഞ്ഞ?
വേറെ ഷോർട്ട് ഗണ്ണ്, ഷോർട്ട് ഗൺ അവിടെ നിന്ന് ഷോർട്ട് ഗണ്ണിനടിക്കണ്.
അവിടെ കിടന്ന്
പൊന്നോ.
ഇങ്ങനെ ഉണ്ടാ മനുഷ്യന്മാർ.
3S എൻ്റെ കയ്യിലുണ്ടല്ലോ. ഓക്കെ,
ഓക്കെ,
പാവം നോക്കി എന്തോരടിയ.
അവർക്ക് റീകോളിലെങ്കിൽ ഇവിടെ തന്നെ വരും കേട്ടോ.
റെക്കോർഡ് കാണും,
ആരൊക്കെയോ വന്നു,
ആ ഒരു
കാണാൻ ചാൻസ് ഉണ്ട്.
ആരോ വന്നുണ്ട്.
വണ്ടിക്ക് വരുന്നുണ്ട് എനിമി. വണ്ടിക്ക്
ഏ വണ്ടി പോണല്ലേ ഇത്?
ശിവനെ
പോണേയല്ല. ആ തിരിച്ചു തന്നെ, തിരിച്ചു തന്നെ, തിരിച്ചു തന്നെ.
ഒരുത്തന് നല്ല ഡാമേജ്
തമ.
ദേ ഇടിക്കണം.
ആയേ. സ്പ്രേ ചെയ്തോ ലോക്കി? ഇല്ലില്ല, സ്പ്രേ ചെയ്തോ, സ്പ്രേ ചെയ്തോ. അത് തന്നെ, ഒരാളും കൂടി.
എടാ ഒരാളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട് മാര്.
അത് തന്നെ.
അത് തന്നെ, പെട്ടെന്ന് നോക്ക്. എന്നെ ടച്ച് ചെയ്യണേ, ടച്ച് ചെയ്യണേ, എന്നെ ടച്ച് ചെയ്യണേ, ടച്ച് ചെയ്യണേ.
ലോക്കിക്ക് ഡാമേജ് ഉണ്ട്.
ഒരു മിനിറ്റ് നോക്കി. സെൽഫ് എടുത്ത അത് കുഴപ്പമില്ലെന്ന്.
അവൻ നോക്കാം.
അല്ല, ഇവന് ഇതില്ല. മറ്റവന് സെൽഫ് ഉണ്ടായിരുന്നു, ഇവനില്ല.
അവന്റെ സെൽഫ് ഞാൻ എടുത്തു.
തോണം വരുന്നുണ്ട്.
Thank you.
ഭീകരാണ്, ഭീകരം.
അറിയിക്കടാ, ചത്തില്ലേ?
ഒരു സ്മോക്ക് ഇട്ടേക്ക് ലോക്കി, ഒരു സ്മോക്ക് ഇട്ടേക്ക്.
സ്മോക്ക് സ്മോക്ക് ലോക്കി സ്മോക്ക്.
ചെറിയൊരു
ദേ ഇവന്റെ വീട്ടില് 8x ഒക്കെ.
Thank you.
ആ സ്നൈപ്പർ ഉണ്ടാ?
അവന്റെ കയ്യിൽ ഇതുണ്ട് കേട്ടോ. ഗ്രോസ ഉണ്ടായിരുന്നു തോന്നണ മറ്റേ ഒരുത്തന്റെ കയ്യില്.
സ്നൈപ്പർ
ഒരുത്തന്റെ കയ്യിൽ ഗ്രോസ കണ്ട പോലെ.
അയ്യോ എന്റെ റെഡ് ഡോട്ട്.
എടാ, ഒരു സ്നൈപ്പറല്ലേ അടി
ദേ അടിക്കണം.
എടാ അടി വരുന്നു.
വാങ്ങണേ? എടാ സ്നൈപ്പറിന് അടി വന്നിട്ടുണ്ടേ.
അയ്യോ ഹെൽത്തില്ല.
ആ സ്പ്രേ ചെയ്തിട്ടു, ഒന്നുകൂടി പോക്കണ്ട വരെ.
അങ്ങനുണ്ട്. വേമ്പാ വേമ്പാ. സ്മോക്ക് ഇല്ല എന്റെ കയ്യില്,
എടാ സ്മോക്ക് ഇട്.
അതിലൊരു സ്നൈപ്പർ ഉണ്ടായിരുന്നു.
സ്മോക്ക് ഇല്ല.
സ്മോക്ക് തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്തേട്ടാ.
ആ നല്ലതാ.
ആ പുഷ് വന്നു.
വേറെ വണ്ടിയും പുഷാക്കി.
അതാ അവന്മാരെ പുഷാക്കിയതാ. റീകോളി
അത് മറ്റേ ഐസിന്റെ ഇതല്ലേ, ഐസ് ബിൽഡിംഗ് അല്ലേ?
പ്രസ്സാണ്.
ആ ശരി, അതെ അത് തന്നെ.
ഐസ് ബിൽഡിംഗ് അല്ല, ഐസ് ബിൽഡിങ്.
ആ എനിമിണ്ട്. സ്ക്വാഡ് സ്ക്വാഡ്.
അത് ഉറങ്ങും.
എന്റെ പൊന്നെ,
ഇതാദ്യം
ഒരാള് റീകോൾ നോക്കടാ.
അപ്പൊ ഞാൻ മറ്റേ
കണ്ണെടുക്കാം, കണ്ണെടുക്കാം. മേളിൽ നിന്ന് കണ്ണെടുക്കാം, മേളിൽ നിന്ന് കണ്ണ്.
അവരോട്
ആ ആരെ താഴേക്ക് പോയത്? ഇവിടെ വരെ വന്നിട്ട്
നല്ല കാര്യം. ഞാന് അങ്ങനെ ഉണ്ടാവാറില്ല.
നിങ്ങളെ മോളിൽ കണ്ടില്ലേ? നമ്മൾ അതിനെ കണ്ടത്.
അവന്മാർ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
അയ്യോ, ടിക്കറ്റ് അടിക്കുന്നു.
ഒരുത്തനെ എനിക്ക് കിട്ടി. ഇതേ ബാബ ബാബ ടീമേറ്റിനെ കിട്ടി.
പുള്ളി എനിക്ക് തങ്ങുന്നടി.
അവിടെ ഉള്ളവനായിരിക്കും, അവിടെ ഉള്ളവരായിരിക്കും.
3 പേര് കിട്ടി.
ഏതാ
അവനെ റബ്ബ് എടുക്കാൻ ഒരുത്തൻ വരുള്ളൂ.
ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്.
ആ ടീം പൈപ്പായി. ഇപ്പം എല്ലാം ശരി,
പൊള്ളി സാധനം. അയ്യോ.
റമോ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ.
എല്ലാം പെട്ടെന്നായിരുന്നു.
അതെ, നിങ്ങൾ ശരി.
ഞാൻ അവിടെ കണ്ണെടുത്ത് വന്നപ്പോ എല്ലാം കഴിഞ്ഞു.
ഞാൻ നോക്കുമ്പോ അതെ, ഒരാൾ തെക്കോട്ട് നോക്കിക്കണ്, ഒരാൾ വടക്കോട്ട്. അപ്പൊ
അതെന്താ അങ്ങനെ?
എന്താ വടക്ക് നോക്കി യന്ത്രം, തെക്ക് നോക്കി യന്ത്രം.
പിന്നെ ആരാ അടിച്ചത്? അല്ല, എനിക്കിട്ടാ എനിമി അടിക്കായിരുന്നു.
പിന്നെ വല്ല ബോട്ടായിരിക്കും,
അത്
പിന്നെ വല്ല ബോട്ടായിരിക്കും.
ബോട്ട് MP കൊള്ളാൻ പറ്റി അങ്ങ് ദൂരെ
അതറിയില്ല.
ആ MP phone വെച്ചടിക്കാലോ, ബോട്ടിനടിക്കാനോ. ബോട്ടടിച്ചാ വരില്ലേ, ബുള്ളറ്റ് വരില്ലേ.
ബോട്ട്
എന്താരാ അത്?
കിടില ഫൈറ്റ് റസോക്കില്, മറ്റേ പാഡോസിൽ.
അങ്ങോട്ട്
വരുന്നടാ വരുന്നു.
അങ്ങോട്ട് കുത്തിയ സമാധാനം എടുത്തിട്ടുണ്ട്. ഗ്രോസ് കൊടുക്കണം. അങ്ങോട്ട് കുത്തിക്കില്ലേ? എന്താ ദൈവം, ഇപ്പൊ പോയി കൊല്ലി ഒന്നും ഞാൻ.
അവിടെ ഫൈറ്റ് കഴിഞ്ഞിട്ടാ ഇനി ജീവിച്ചിരിക്കണവരെ അതിൻ്റെ ഉള്ളിൽ.
ബൈ.
അല്ല, ഇനിയുണ്ട്.
വരുന്നു വരുന്നോ?
ഞാനൊരു 7-8 ഇട്ട് വരാം.
വെള്ളത്തിൽ കൂടെ എടുത്താ, വെള്ളത്തിൽ കൂടെ എടുക്കാൻ പറ്റുന്നു.
നൈസ്.
നേടിൽ നോക്കാം, ഇല്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ആളുണ്ട് ആളുണ്ട്.
വാ വാ വാ.
Groza Groza Groza.
നോക്കാം ഇപ്പൊ.
Thank you, thank you. നിനക്ക് വലിയ കണ്ണ് ഡ്രോപ്പ്
ദോശ കിടക്കുന്നു.
എടാ ഇതിൻ്റെ അകത്ത് രണ്ടുപേരുണ്ടാ.
എട്ട്. ഞങ്ങൾ അരമണിക്കൂർ നോക്കി പോരാ.
Help!
ആ
എടാ അടിച്ചടിച്ച്.
ഞങ്ങൾ തിരക്കിലായിരുന്നു. റീകോൾഡ് അല്ല.
ഓ ഷിറ്റ്, അടിച്ചടിച്ചടിച്ചടാ. ഓട്ടോ റീകോൾ ഇല്ല, റീകോൾ ചെയ്യണേ. വേറെ വണ്ടിയും വന്നവന്മാര്.
ഓ അങ്ങനെയാണ് പണി.
അതിന്റെ അകത്ത് ഇപ്പൊ 3 പേരുണ്ട് ടോട്ടൽ. ഇപ്പൊ 3-4 പേരുണ്ട്.
ആരെ?
നൈസ്.
അവിടെ റീകോൾ ചെയ്തോ? റീകോൾ ചെയ്തോ?
ഇനിയും ഉണ്ടായിരുന്നു.
ഇപ്പൊ കേറരുതാണേ.
റീകോൾ ചെയ്തോ?
അതിന്റെ അകത്താടാ, അകത്താടാ, അകത്താ അകത്താ അകത്താ.
അവന്മാർ കഴിഞ്ഞു. പക്ഷെ വേറെ ഇനിമയുണ്ട്, ഇനിയുണ്ട് ഇനിയുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് റീകോൾ റീകോൾ Recall recall. നീ റീകോൾ ചെയ്യടാ, നീ സൈഡ് വഴി പോയി റീകോൾ
ടൈമുണ്ടോ?
റീകോൾ ചെയ്തോ?
ചെയ്യ്.
റീകോൾ ചെയ്തോ?
I'm recalling a teammate. Thanks.
എടാ എന്നിട്ട് നിങ്ങൾ പുഷാക്കട്ടോ.
ഇവൻ ഏതോ മുറിയിൽ നിൽപ്പുണ്ട്.
ഉണ്ണിവൻ അടിയിൽ കൂടെ കയറ്, ബിൽഡിങ്ങിന്റെ അടിയിൽ കൂടെ കയറ്. ദേ നിങ്ങൾ സ്കൂട്ടാവണോ?
സ്കൂട്ടായതല്ല,
ഇവിടെ ഒരാള്, ഇവിടെ ഒരാള് മേലെ വന്ന് കയറി.
എടാ ഒരാളല്ലേ ഉള്ളു, അവനെ നമുക്ക് കൊല്ലാം.
അവനടിയില്ല.
അടിക്കുക അടിക്കുക.
ആ ശരി.
അവൻ കുറച്ച് നല്ല കളിയാട്ടോ. എന്നെ കൂടെ ചെയ്തോട്ടെ, എടാ എന്നോട് ചെയ്തോട്ടെ.
സമ
അവനിൽ പീണേൻ്റെ അത് തന്നെ nice.
Don't give up. Your teammates can still recall you.
അല്ലേ ഇജാതി ഒരു
നീ എന്റെ P90 എടുത്തോണ്ട് പോവുമല്ലടാ
ഇനി എന്നോട് റീകോൾ ചെയ്തോട്ടെ.
കുരുത്തം കിട്ടവനെ.
എന്താണ് ഇവിടെ ഒരു ചിരി?
<laughs>
I'm
ചത്താരെങ്കിലും ഇവിടെ?
അമ്പ് വന്നിട്ടുണ്ട്, അമ്പ് വന്നിട്ടുണ്ട്.
recalling a teammate. Thanks.
ഇതാരാണ് ഇതൊക്കെ ഇടുന്നത്?
ഉം. ഒരാള് എന്നെ കൂടെ ചെയ്യാൻ.
അവിടെ ഒന്നുകൂടി ചെയ്യണേ. ഓക്കെ,
ആയില്ല ഇതുവരെ.
ആ റീകോൾ ഇവിടെ വന്നു. എന്നിട്ട് ഒന്നും കൂടെ ചെയ്യും.
ഒറ്റ എണ്ണത്തിന്റെ കയ്യിൽ M4 ഇല്ല.
thank you. എനിക്ക് പോകാം. പ്രോബ്ലം പോട്ടെ.
ഒരു മിനിറ്റ്,
ഓയും വേണമെന്നുണ്ടായിരുന്നു.
അമ്മയ്ക്ക് ഞാൻ 10 കോയിൻ തരാം.
പോരാ,
ആ കോയിൻ
അതൊരു റൗണ്ടാക്കി 90ആയിട്ട് തരാമോ?
നാളെ ആവട്ടെ.
ഉണ്ടുമ്പോൾ തോക്കിൻ്റെ ഭംഗി നോക്കണല്ലോ.
എടാ വാടാ, കേറ് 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 കേറ്.
പെരണ്ടി വേണം, പെരണ്ടില്ല എനിക്ക്. പോകാൻ നേരത്തെ എവിടെ കിട്ടുമായിരിക്കും.
അതല്ലേ അവിടെ കടക്കുന്നു. ആ തെരണ്ടി അത് ഫുൾ ടാങ്ക്,
ആ ശരി, ബാക്കിൽ രണ്ടെണ്ണം കിടക്കണം, രണ്ടെണ്ണം.
ഫുൾ ടാങ്ക് സാധനം.
അതിനിപ്പോൾ ഇവിടെ എത്തിയില്ലേ? ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ അവിടെ എടുക്കായിരുന്നു.
ഞാൻ പിന്നെ തെരണ്ടി എടുക്കാനല്ലേ.
അയ്യോ,
ഇതൊക്കെ കുഴപ്പം.
നീ തെരണ്ടി തെരണ്ടി പറഞ്ഞു.
അതാ.
ഓ,
അല്ല,
29 പേര്.
ഒരു റൗണ്ടാക്കി
ആ വണ്ടിയുടെ ഇറങ്ങിക്കാൻ ഞാനാ പറഞ്ഞ.
നമ്മളെ കൊണ്ട് പറ്റും.
പോച്ചിങ് ഉണ്ടാവോ? പോച്ചിങ്
എനിക്കൊരു MP3 കിട്ടില്ല.
കോച്ചിങ് ഉണ്ടാവും, കോച്ചിങ് ഉണ്ടാവും. നോക്കി കുത്തി കയറിയാ മതിയാ, നോക്കി കുത്തിയാ മതിയേ.
എല്ലാം നോക്കി കുത്തി കീറാൻ നമുക്ക് എല്ലാവരും അല്ലേ? ഓക്കെ, അങ്ങനെ ഇത് സർജറിയാ പോണല്ലോ. എനിമീനെ നോക്കി കുത്തി കീറാന്നൊക്കെ പറയണ്ട്.
ഞാൻ ഉദ്ദേശിച്ചത് കുത്തിയിട്ട് പതിയെ കയറിയാ മതി എന്നുള്ളതാണ്.
നോക്കി നോക്കി കുത്തി കീറാൻ പറയണ്ട. നോക്കി കയ്യിൽ ഗ്ലൗസാണ് ഇട്ടേക്കണത്.
എനിക്ക് വയ്യേ ജയപ്പേ, റവ ചിരിപ്പി.
കറക്റ്റ് നോക്കിട്ട്.
ഇവിടെ ഒരു പെണ്ണ് ഇവിടെ എനിക്കുണ്ട്. ആ ഉണ്ട് ഉണ്ട്, അവിടെ എനിമ ഉണ്ടായിരുന്നു.
അടി ബാക്കിൽ അടി, ബാക്കിൽ അടി, ബാക്കിന്ന്.
ആ അടി പറഞ്ഞു.
നീ ഇവിടെ എനിമ ഉണ്ടായിരുന്നു.
അയ്യോ ഇവിടെ ആളുണ്ട്.
ഇവിടെ അടി.
വേറൊരുത്തൻ പറന്നു വന്നു.
ഇവന്മാർക്ക്
നമ്മുടെ ഇവിടെ ഉണ്ട്.
എനിക്കറിയോ?
അപ്പുറത്ത് വേറെ വഴി ഉണ്ടായിരുന്നേ. പക്ഷെ വേറെ ഒരുത്തൻ സ്പ്രേ ചെയ്തായിരുന്നില്ലേ അതിൻ്റെ ഇടയിൽ?
ഇതൊക്കെ ഏതാ?
ആ, ചർച്ചിന്റെ സൈഡായിട്ട്, ചർച്ചിന്റെ
ഉം.
ചർച്ചല്ല ഓപ്പോസിറ്റ്.
സൈഡ്.
ഇതൊക്കെ ഏതാ?
അല്ലല്ല, ഇവിടെ നിന്ന് തന്നെ കോച്ചിങ്ങിൽ നിന്ന് തന്നെ ഒരു സ്പ്രേ വന്നില്ലേ?
അടിക്കടിക്കടിക്ക്. ഈ ബിൽഡിംഗ് തന്നെ.
ഈ മതിലിന്റെ ബാക്കിലുണ്ടാ.
അവൻ നേടിട്ടെ, പക്ഷെ
നമുക്ക് വിടാം.
ഉം.
അവൻ്റെ നേട് അപ്പുറത്തേക്കാ പോയത്.
എടാ വേറെ അടി.
സ്റ്റോറിലാണല്ലോ.
ഇവനിവിടെ തന്നെ ഉണ്ട്. ആ നൈസ്. 3 സ്റ്റോറിയിൽ ഇനി വേണ്ടടാ.
ആ കിട്ടി. സുഖമായിട്ടിട്ടുണ്ട്.
ആ എനിക്ക് സുഖമായിട്ട് കിട്ടി.
ക്ഷമ
ഞാൻ സെൽഫ് എടുത്തോളാം. അവൻ നേടറിയുണ്ട്
എവിടെന്നാ
ഓപ്പോസിറ്റ് 3 സ്റ്റോറിന്ന്.
3 സ്റ്റോറി.
ഓ ഭാഗ്യമുണ്ടട്ടാ. ആ നേട് തല. ആ അത് തന്നെ ഭാഗ്യമുണ്ടാ.
എനിക്കട്ടാ എനിക്കട്ടാ അവനായി.
ആ ഭാഗ്യമില്ലട്ടാ.
ആ കൊള്ളാം, ഭാഗ്യം.
ഓക്കെ.
റമ?
<laughs>